പ്രതികൂല കാലാവസ്ഥയിലും ശബരിമലയിലേക്ക് തീർത്ഥാടക പ്രവാഹമാണ്. പരമ്പരാഗത കാനനപാതയിലൂടെ തീർത്ഥാടകരെ കടത്തിവിട്ടു തുടങ്ങി. സഞ്ചാരയോഗ്യമെന്ന വനം വകുപ്പിന്റെ നിർദ്ദേശാനുസരണം ഇടുക്കി ജില്ലാ ഭരണകൂടമാണ് അയ്യപ്പന്മാർക്കായി കാനനപാത തുറന്ന് നൽകിയത്. വിവരങ്ങളുമായി KB Shyamaprasad ചേരുകയാണ്. ശ്യാമപ്രസാദ്, നല്ല മഴയാണ് എങ്കിൽ കൂടിയും ശബരിമലയിൽ വലിയ രീതിയിൽ തിരക്ക് തുടരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ സത്രം പുൽമേട് വഴിയുള്ള കാനനപാത അടക്കം അടച്ചപ്പോൾ വലിയ രീതിയിൽ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ പ്രതികൂല കാലാവസ്ഥയിലും ആ പാതയൊക്കെ തുറന്നു കൊടുത്ത് ഇവരുടെ വരവ് കൂടുതൽ സുഗമമാക്കാനുള്ള ഒരു ശ്രമം അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ലേ?
സ്വപ്ന, സന്നിധാനം ഭക്തിസാന്ദ്രമാണ്. ഇന്ന് തീർത്ഥാടക തിരക്ക് തന്നെയാണ്. എന്നാൽ സ്വപ്ന സൂചിപ്പിച്ചതുപോലെ പ്രതികൂലമായൊരു കാലാവസ്ഥ ഒന്നും തന്നെയില്ല. തിളഞ്ഞ കാലാവസ്ഥ തന്നെയാണ് ഉള്ളത്. ഇന്നലെ മുതൽ തന്നെ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതിനാൽ തന്നെ ഇന്ന് തീർത്ഥാടകരുടെ ഒരു തിരക്ക് മണിക്കൂറിൽ 4500-നും 5000-നും ഇടയിൽ തന്നെയാണ് തീർത്ഥാടകർ സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ തീർത്ഥാടകർ ഇങ്ങോട്ടേക്ക് എത്തുന്നു. വരും മണിക്കൂറുകളിൽ രാവിലെ 7 മണി വരെയുള്ള കണക്കുകൾ പ്രകാരം 21,000-ത്തിലധികം തീർത്ഥാടകരാണ് മലചവിട്ടി 18-ാം പടിയിലെത്തി കയറി ദർശനം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈയൊരു തീർത്ഥാടക പ്രവാഹം വരും ദിവസങ്ങളിൽ തന്നെ തുടരുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം അടച്ച കാനനപാത, സത്രം മുക്കുഴി കാനനപാത ഇന്നു മുതൽ തീർത്ഥാടകർക്ക് തുറന്നു കൊടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണിയും കനത്ത മൂടൽമഞ്ഞും കാരണം ഈ പാത അടച്ചിരുന്നു. അതിനാൽ തന്നെ ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് വനം വകുപ്പ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാനനപാത തുറന്നു കൊടുത്തുകൊണ്ടുള്ള ഈ തീർത്ഥാടകർക്ക് ഇതിലെ കൂടി പമ്പയിൽ എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ വരുമ്പോഴേക്കും കൂടുതൽ തീർത്ഥാടകർ ഇതുവഴി 1000-ലധികം തീർത്ഥാടകരാണ് ശരാശരി ഈ പാതയിൽ കൂടി എത്തുന്നത്. അതിനാൽ തന്നെ ഈ പാത തുറന്നു കൊടുത്തോടു കൂടി ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ ഈ പാതയിലൂടെ എത്തുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ ഈ വെർച്വൽ ക്യൂ ബുക്കിങ്ങിന് പുറമെ സ്പോട്ട് ബുക്കിങ്ങിന്റെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. 10,000-ത്തിലധികം തീർത്ഥാടകരാണ് ഈ സ്പോട്ട് ബുക്കിംഗ് നടത്തി തീർത്ഥാടനം നടത്താനായി, ദർശനം നടത്താനായി ഇങ്ങോട്ടേക്ക് എത്തുന്നത്. നേരത്തെ ഒരു 10,000-ത്തിലധികമായി ദേവസ്വം ബോർഡ് നിജപ്പെടുത്തിയെങ്കിലും കൂടുതൽ പേർ എത്ര പേർ വന്നാലും അവരെയെല്ലാം തന്നെ ദർശനം നടത്തിയതിനു ശേഷമേ മലയിറക്കുകയുള്ളൂ എന്നുള്ള ദേവസ്വം ബോർഡിന്റെ പ്രഖ്യാപനം അത് യഥാർത്ഥത്തിൽ ഫലവത്താകുകയാണ്. എന്തായാലും ഒരു സുഗമമായ ഒരു തീർത്ഥാടന കാലമാണ് ഈ ഒരു 18 ദിനം നട തുറന്നതിന് ശേഷം 18 ദിനം പിന്നിടുമ്പോഴേക്കും വലിയൊരു തീർത്ഥാടന കാലത്തിന് വലിയൊരു മാതൃകയാക്കാവുന്ന തീർത്ഥാടന കാലം, ദേവസ്വം ബോർഡിനും പോലീസിനും ആശ്വസിക്കാവുന്ന ഒരു തീർത്ഥാടന കാലം തന്നെയാണ് ഇത്. വരും കാലങ്ങളിലും ഈ ഒരു തീർത്ഥാടന കാലം മാതൃകയാക്കാവുന്നതാണ്. സ്വപ്ന,
വലിയ തിരക്ക് തന്നെയാണ് ഈ പ്രതികൂല കാലാവസ്ഥയിലും ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. ശ്യാംപ്രസാദാണ് വിവരങ്ങളുമായി ചേർന്നത്.